ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കുട്ടികളുടെ ഇടയിൽ അവർ പരസ്പരം സംസാരിക്കുന്ന ചില കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യവുമുണ്ട്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ അവർ ചോദിക്കും, ആദ്യം തേങ്ങയാണോ ഉണ്ടായത്, തെങ്ങാണോ ഉണ്ടായത്? ആദ്യം കോഴിമുട്ടയാണോ ഉണ്ടായത്, കോഴിയാണോ ഉണ്ടായത്? ഇങ്ങനെ പരസ്പരം അവർ സംസാരിക്കും. ചില കുട്ടികൾ പറയും കോഴിയാണെന്ന്, ചില കുട്ടികൾ പറയും മുട്ടയാണെന്ന്. ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവരിങ്ങനെ വിധി എഴുതും, ഓ ഇതിന് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് എന്നുള്ള രീതിയിൽ വിധി എഴുതും. സത്യം അതല്ല, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഏതൊന്നിൽ നിന്നും അതിൻ്റെ ബീജത്തിൽ നിന്നും മാത്രമേ ഇതൊന്നും ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ കോഴിയുടെ കണക്കെടുക്കണമെങ്കിൽ മുട്ടയാണ്, തെങ്ങിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ തേങ്ങയാണ്, മനുഷ്യരുടെ കണക്കെടുക്കുകയാണെങ്കിൽ ബീജമാണ്, സസ്യങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ വിത്താണ്. ഇങ്ങനെ ഏതിൻ്റെയും ഈ കണിക എന്ന് പറയുന്നത്, ജീവന്റെ കണിക എന്ന് പറയുന്നത് ഇതിൻ്റെ ചെറിയ രൂപം തന്നെയാണ്. ഈ ചെറിയ രൂപത്തിൽ നിന്ന് തന്നെയാണ് വലിയ രൂപം നമ്മൾക്ക് ഉണ്ടാവാൻ കഴിയുന്നത്. കുഞ്ഞായിരിക്കുന്ന കുട്ടികൾക്കും അവരിൽ ബീജം വളർന്നിട്ട് തന്നെയാണ് അത് ശിശുവായി മാറുന്നത്, മനുഷ്യരായി മാറുന്നത്. അതുപോലെ തന്നെ സസ്യങ്ങൾ ഒരു ചെറിയൊരു വിത്തിൽ നിന്ന് തന്നെയാണ് വലിയ വലിയ വൃക്ഷങ്ങൾ ഉണ്ടാകുന്നത്. ജീവജാലങ്ങളുടെ കാര്യത്തിലും അത് തന്നെയാണ്. അപ്പം ആദ്യം ഇത് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കാര്യങ്ങളിൽ ചെറുതിൽ നിന്ന് തന്നെയാണ് വലുതാവുന്നത്. ആദ്യം ചെറിയ കണികയിൽ നിന്നായിരിക്കും വലുതായിട്ട് ഉണ്ടാവേണ്ടത്. ജീവിതവും അതുപോലെ ജീവിച്ചു തുടങ്ങുമ്പോഴും നമ്മൾ ചെറിയ രീതിയിൽ നിന്ന് ജീവിച്ചു തുടങ്ങി വലിയ രീതിയിൽ എത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുള്ള അങ്ങനെ വളർന്ന ആൾക്കാർ തന്നെയാണ് ഇന്ന് ലോകം അറിയപ്പെടുന്ന ആൾക്കാരായി മാറിക്കൊണ്ടിരിക്കുന്നതും മാറുന്നതും. ദാരിദ്ര്യവും വിഷമവും കഷ്ടപ്പാടും ദുരിതങ്ങളും എല്ലാം അനുഭവിച്ചറിഞ്ഞ് നേട്ടങ്ങളിലേക്ക് എത്തുക. അതിനുള്ള വിജയം വളരെ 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 വലുതാണ്. ആ വിജയം എല്ലാം ഭഗവാന് കൊടുക്കാൻ പറ്റും. ഭഗവാനിലൂടെ എല്ലാം നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.